കൈത്തറിയുടെ ഈറ്റില്ലമായ ബാലരാമപുരത്ത് പരമ്പരാഗത രീതിയിൽ നൂറ് ശതമാനം കോട്ടൺ നൂലിൽ നെയ്തെടുത്ത വസ്ത്രങ്ങൾ ഇനി ആറ്റിങ്ങൽ നിവാസികൾക്കും സ്വന്തമാക്കാം. ബാലരാമപുരം ഹാൻഡ്ലൂം ആറ്റിങ്ങലിൽ പ്രവർത്തനമാരംഭിച്ചു. സ്വന്തമായി നെയ്തെടുക്കുന്ന കൈത്തറി വസ്ത്രങ്ങളുടെ കലവറ ഒരുക്കുകയാണ് ആറ്റിങ്ങൽ പാലസ് റോഡിൽ പ്രവർത്തനമാരംഭിച്ച ബാലരാമപുരം ഹാൻഡ്ലൂം. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ ആറ്റിങ്ങൽ പട്ടണത്തിൽ പാലസ് റോഡിൽ ഇന്നൊരു പുതിയ സ്ഥാപനം ബാലരാമപുരം കൈത്തറി ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമ്മുടെ പട്ടണത്തിലേക്ക് ഒട്ടനവധി വ്യാപാര സ്ഥാപനങ്ങൾ ഈ ഒരു വർഷത്തിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. എല്ലാവിധ സന്തോഷവും അറിയിക്കുകയാണ്, എല്ലാവിധ ആശംസകളും നേരുന്ന അവസരത്തിൽ.
ആറ്റിങ്ങൽ നഗരസഭ പ്രതിപക്ഷ നേതാവ് P Unnikrishnan, C P I M Attingal area secretary M Pradeep, B J P Attingal നിയോജക മണ്ഡലം പ്രസിഡന്റ് ബൈജു ബാബു, ആറ്റിങ്ങൽ നഗരസഭ വാർഡ് കൗൺസിലർമാരായ Binu G S, Nitin V S, സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ ശശിധരൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. നൂറ് ശതമാനം കോട്ടൺ നൂലിൽ നെയ്തെടുത്ത മുണ്ടുകൾ, സാരികൾ, സെറ്റ് മുണ്ടുകൾ, പുടവ, കല്യാണ സാരികൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരം മിതമായ വിലയിൽ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ബാലരാമപുരം കൈത്തറി പണ്ട് രാജാക്കന്മാരുടെ കാലത്തെ ബാലരാമപുരത്ത് വന്ന് അവരുടെ ആ തെരുവിനകത്ത് അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി തുടങ്ങിയതാണ് ഈ ബാലരാമപുരം കൈത്തറി. പുരാതന കാലം മുതൽ ഇത് ഈ കൈത്തറിക്ക് പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്വന്തമായി ബാലരാമപുരം പുന്നക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് സ്വന്തമായി ഞങ്ങൾക്ക് തറി ഉണ്ട്. അതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന കൈത്തറി മുണ്ടും കൈത്തറി സാരി ഉള്ള അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഈ ആറ്റിങ്ങൽ നഗരസഭയുടെ പത്തൊമ്പതാം വാർഡിൽ ആറ്റിങ്ങൽ പാലസ് റോഡിൽ ആരംഭിച്ച ഇന്ന് പ്രവർത്തനം ആരംഭിക്കുന്ന ഈ എസ് എസ് ഹാൻഡ്ലൂം എന്ന് പറയുന്ന സ്ഥാപനം കുറേ വർഷങ്ങൾ കൊണ്ട് ഞങ്ങൾ സ്വന്തമായി നെയ്തെടുത്ത് അവിടെ തന്നെ നെയ്യാറ്റിൻകര അതിൻ്റെ ഒരു ഷോറൂം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആറ്റിങ്ങൽ ഈ ഇതിൻ്റെ പ്രവർത്തനം ഉദ്ഘാടനം ഇന്ന് ബഹുമാനപ്പെട്ട നെയ്യാ ആറ്റിങ്ങൽ നഗരസഭയുടെ ചെയർപേഴ്സൺ അവർ ഉദ്ഘാടനം ചെയ്ത് വളരെ പ്യുവറായിട്ടുള്ള കോട്ടൺ നൂലിനാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ കൈത്തറി ഉൽപ്പന്നം വളരെ സുലഭമായി ഈ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും കിട്ടുന്നതാണ്. അതിനകത്ത് കലർപ്പോ മറ്റൊന്നും ഉണ്ടാകുന്നത് അല്ല. ഇത് ഞങ്ങൾ ഉറപ്പ് തരുന്നു. ഇതാണ് ഈ ബാലരാമപുരം കൈത്തറിയുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കൈത്തറി ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് അതിൻ്റെ വില, നൂലിൻ്റെയും ചായത്തിൻ്റെയൊക്കെ വില കൂടി വരുന്നത് കാരണം ഒരു മുണ്ടിന് അതിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് വളരെ വില കൂടുതലായി വരുന്നത് കാരണം ജനങ്ങൾ ഇത് ഉപേക്ഷിച്ച് പവർലൂം രംഗത്തേക്ക് മാറിയിരിക്കുകയാണ്. പവർലൂം എന്ന് പറയുമ്പോൾ മെഷീൻ തറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ വളരെ വില കുറച്ച് കമ്പോളങ്ങളിൽ ഷോപ്പുകളിൽ കൊണ്ട് കൊടുത്ത് അത് പോവുകയാണ്. അതിന് വിപരീതമായി വ്യത്യസ്തമായി നമ്മൾ ഈ സ്ഥാപനം വെറും കോട്ടൺ നൂലിനാൽ ഉൽപ്പാദിപ്പിക്കുന്ന ബാലരാമപുരം കൈത്തറി ഞങ്ങൾ ഇവിടെ ഈ ഷോറൂമിൽ നിന്നും കിട്ടുന്നതാണ്.
ഹോൾസെയിലായും ഇവിടെ നിന്നും വസ്ത്രങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നാൽപ്പത് വർഷത്തെ നെയ്ത്ത് പാരമ്പര്യമുള്ള ബാലരാമപുരത്തെ പുന്നക്കാട് നിന്നും നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് മോടികൂട്ടാൻ ആറ്റിങ്ങലിലെ ബാലരാമപുരം ഹാൻഡ്ലൂം ഏവരെയും സ്വാഗതം ചെയ്യുന്നു. Business desk, H P news.